UDFന്റെ ആ വിജയത്തിന് ശേഷമുള്ള വിലയിരുത്തലുകളിലേക്ക് പോകുമ്പോൾ CPI വീണ്ടും UDFലേക്ക് സ്വാഗതം ചെയ്ത് UDF convener Adoor Prakash രംഗത്ത് വന്ന് പുതിയ സാഹചര്യത്തിൽ CPI വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. കേരള Congress UDFലേക്ക് വരുന്ന കാര്യം ചർച്ച ചെയ്യും, സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ വിട്ടുവീഴ്ച ചെയ്യുമെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. അതിലേക്ക്.
അല്ല, ഞങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ഇപ്പൊ പറയാൻ പറ്റില്ല. UDFൽ ചർച്ച ചെയ്യണം. ഞാൻ അവരെ ക്ഷണിച്ചു എന്നുള്ളത് സത്യാവസ്ഥയാണ്. CPIയിലെ അവരെ നേരത്തെ തന്നെ സ്വാഗതം ചെയ്തതാണ് KPCCയിൽ തന്നെ.
അതേസമയം തന്നെ LDF വിട്ടുപോകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്ന് ജോസ് കെ മാണി പ്രതികരിച്ചു. ജോസഫ് വിഭാഗത്തെയും ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം ഇന്ന് വിമർശിച്ചത്.
കേരള Congress പാർട്ടിക്കൊറ്റ നിലപാടാണ്, അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ആ നിലപാട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. സംഘടനാപരമായി ഇന്ന് കേരള Congress എമ്മിന് കിട്ടേണ്ട സീറ്റുകൾ അല്ലെങ്കിൽ വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. വാരിക്കോഴി ഇതിങ്ങനെയൊക്കെ നമ്മൾ അപഹസിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ പരുന്തിൻ്റെ പുറത്തിരിക്കുന്ന കുരുവിയെ പോലെയാണ് പറഞ്ഞ മനസ്സിലായി. ആ അവസ്ഥയാണ് അവർക്കുള്ളത്. പിന്നെ Congress എന്തെങ്കിലും കൊടുത്താൽ അത് മേടിച്ചെടുക്കും, അതൊക്കെ ഉള്ളൂ.
അപ്പോൾ നമുക്കിതിൻ്റെ UDFന്റെ ഇനിയുള്ള നീക്കങ്ങൾ, ചരടുവലികൾ പലതും ഈ 3-4 മാസത്തിനുള്ളിൽ പലതും സംഭവിക്കാനിടയുണ്ട് എന്ന് കേൾക്കുന്നു. മാർഷൽ, എന്താണ് UDF ലക്ഷ്യമിടുന്നത്? കാരണം ഇത് വളരെ ചുരുക്കമായിട്ടുള്ള ലീഗ് കഴിഞ്ഞാൽ പറയത്തക്ക ഘടകകക്ഷികളില്ല അവരുടെ ഒപ്പം ഉള്ള ജോസഫ് ആയാലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ശക്തി നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇനിയുള്ള നീക്കങ്ങൾ ഈ സംഭവിക്കാൻ സാധ്യതയുള്ള LDF നിന്നും പിക്ക് ചെയ്യാൻ സാധ്യതയുള്ള കക്ഷികൾ, അങ്ങനെ ഒരു നീക്കത്തിന് എത്രത്തോളം ആത്മവിശ്വാസത്തോടു കൂടി ഇന്ന് അടൂർ പ്രകാശ് പറയുന്നു? അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞിട്ടുണ്ടോ തെരഞ്ഞെടുപ്പിന് ശേഷം?
ഇടതു മുന്നണിയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഘടകകക്ഷി, ഒരു പാർട്ടിയെ പൂർണ്ണമായും കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒറ്റപ്പെട്ട വ്യക്തികൾ, ഒന്നോ രണ്ടോ പേരായി നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരുപക്ഷെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്തി പോകാൻ പറ്റിയാൽ മാത്രമേ അതിനെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അല്ലാതെ ഇടതു മുന്നണിയിൽ നിന്ന് ഒരാൾ ഒരു കക്ഷിയായിട്ട്, ഘടകകക്ഷിയായിട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇതിലിവർ CPI ആണ് ക്ഷണിക്കുന്നതെങ്കിൽ CPIയെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വരിക മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അപ്പം അതിനൊരു സാധ്യത ഇല്ല. രണ്ടാമത് ജോസ് കെ മാണിയെ വിളിക്കുന്നു, ജോസ് കെ മാണി പോകുമോ എന്നുള്ള കാര്യം ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ള അത് ജോസഫ് മാത്രമൊന്നുമല്ല, ജോസ് കെ മാണിക്ക് ഇടതു മുന്നണിയിൽ കിട്ടുന്നത്ര സ്വീകാര്യത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFൽ കിട്ടുമെന്ന് തോന്നുന്നില്ല.
അത് ജോസഫാണ് അവിടെ പ്രതിബന്ധം.
അതായത് മുമ്പ് ജോസഫുമായി ചേർന്ന് നിൽക്കുമ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള അതേ സ്വീകാര്യത തന്നെ കിട്ടണം തിരിച്ചു ചെല്ലുമ്പോഴും. അതിന് തടസ്സം ജോസഫ് മാത്രമായിരിക്കില്ല, RSP ഉൾപ്പെടെയുള്ള മറ്റെല്ലാ ഘടകകക്ഷികളും അതിനകത്ത്, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് പല സ്ഥാനങ്ങളും ത്യജിക്കേണ്ടി വരും. അതിനെത്രത്തോളം ഇവരെ തയ്യാറാകുമെന്നുള്ളതാണ്. മറ്റൊന്ന്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു കാര്യം നമ്മൾ ഓർക്കണം. അദ്ദേഹം ഇന്നലെ പറഞ്ഞൊരു കാര്യം, ഏതെങ്കിലും ഒരു പാർട്ടികളെ ക്ഷണിക്കുന്നതിനപ്പുറത്തേക്ക് സോഷ്യൽ എഞ്ചിനീയറിംഗ് ഞങ്ങൾ ശക്തമാക്കും, കൂടുതൽ പേരെ ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടത്തുമെന്നുള്ളതാണ്.
അല്ല, നിലവിലെ സാഹചര്യത്തിൽ മധ്യ കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ, ക്രിസ്ത്യൻ വോട്ടുകൾ, അതുകൂടി കുറച്ചുകൂടി അടുത്ത 3 മാസമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ ഒരർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ ജോസ് കെ മാണി ഇല്ലാതെയാണ് മഹാവിജയം UDF നേടിയത്. അതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ജോസ് കെ മാണി ഇല്ലാതെ നല്ല തിളക്കമാർന്ന വിജയം UDFനാവുകയും ചെയ്തു. അപ്പോൾ ജോസ് കെ മാണിയുടെ അനിവാര്യത ഇക്കാര്യത്തിൽ വലിയൊരു അനിവാര്യതയെ മാറുന്നില്ല എന്നുള്ളത് അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
മധ്യ തിരുവിതാംകൂറിൽ സ്വാഭാവികമായിട്ടും ജോസ് കെ മാണി UDFിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ നേട്ടം UDFിന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അത് ശരിയുമാണ്. എന്നാൽ അങ്ങനെ പോയാൽ അതുകൊണ്ട് ജോസ് കെ മാണിക്ക് പ്രയോജനമുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണി അങ്ങനെ ഒരു നീക്കം നടത്താനുള്ള സാഹചര്യം വളരെ കുറവാണ്. കാരണം ഇടതുമുന്നണിയിൽ നിൽക്കുന്നത്ര സ്വീകാര്യത അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ് അവരെ അലട്ടുന്നത്. രണ്ട്, ആ പാർട്ടിയിൽ തന്നെ ഒരു ഭിന്നതയുണ്ടാക്കി അവിടുന്ന് ഒരു കഷ്ണവുമായി മാറാൻ പറ്റുമോ എന്നുള്ള കാര്യവും നോക്കുന്നുണ്ടാവും. അതെല്ലാം രാഷ്ട്രീയത്തിൽ സ്വാഭാവികം സംഭവിക്കുകയാണ്. ഇങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ അപ്പുറത്തു നിന്നും ഒരു നീക്കം, അപ്പുറത്തു നിന്നും ഒരു ഘടകകക്ഷിയെ LDFിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കം നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ സംശയിക്കണം.
അതെ അതെ,
അതും സംഭവിക്കാം. കാരണം രണ്ട് ടീമുകളായി അധികാരമില്ലാതെ നിൽക്കുന്ന പാർട്ടികളാണ് UDFിൽ എന്നുള്ളത് കൊണ്ട് തന്നെ അവരിൽ നിന്ന് ഒരാൾ ഒരു പക്ഷത്തെ വലിക്കുവാൻ വേണ്ടിയുള്ള നീക്കവും നടക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ.
ലീഗ്
അപ്പോൾ അത് തടയാൻ ഒരു പക്ഷേ ഇത് സഹായിച്ചിരിക്കും. അതുകൊണ്ട് UDF convener ഒരു കളം നേരത്തെ തന്നെ ഒരു നമ്മൾ പറയത്തില്ലേ, ഒരു മുഴം നേരത്തെ എറിഞ്ഞു വെക്കുന്നതാണ്, നീട്ടിയെറിയുകയാണ്.
നീട്ടിയെറിഞ്ഞു.
മറ്റൊന്ന്, മതസാമുദായിക ശക്തികൾ, ഒരു സമ്മർദ്ദ ശക്തികൾ വലിയൊരു ഘടകമാണ്. അവരുടെ ഭാഗമായിട്ടുള്ള ചില ഇടപെടലുകൾ UDFിന് അനുകൂലമായി ഉണ്ടായിക്കഴിഞ്ഞാൽ ചില മാറ്റങ്ങൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്നേക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്നവരുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമായിരിക്കും എന്നുള്ളത് ഇനിയുള്ള 2.5 മാസം കൊണ്ട് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
യെസ് സ്റ്റെഫിൻ, അവിടെ ഇന്നിപ്പോൾ ജോസ് കെ മാണി പറയുന്നുണ്ട്, കാരണം പാലാ നഗരസഭയുടെ ചിത്രം മാത്രം എടുത്തു നോക്കി കഴിഞ്ഞ തവണത്തേക്കാൾ അതേ സീറ്റ് അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞു. വോട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് ജോസഫിന്റെ അവകാശവാദങ്ങളെ തള്ളുമ്പോൾ ചില കണക്കുകൾ മുന്നോട്ട് പറയാനും ജോസ് കെ മാണി, അതായത് ഞങ്ങളുടെ ശക്തി ക്ഷയിച്ചില്ല, ഞങ്ങളിപ്പോഴും അനിവാര്യ ഘടകമായി മാറുന്നു, LDFിൽ ഞങ്ങൾക്കിപ്പോൾ മാറേണ്ട മറ്റൊരു സവിശേഷ സാഹചര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് ജോസ് കെ മാണിയായാലും പല അവരുടെ ജില്ലാ കമ്മിറ്റികളിൽ നിന്നൊക്കെ വരുന്ന പ്രതികരണങ്ങൾ. അപ്പോൾ ഉറച്ചു തന്നെ നിൽക്കും ജോസ്, ഒരു മറിച്ചൊരു തീരുമാനം എന്തായാലും ഈ ഘട്ടത്തിൽ എടുക്കത്തില്ല എന്ന് ഉറച്ചു പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും അതിന് തന്നെയാണ് പൂർണ്ണമായിട്ടൊരു സാധ്യത. കാരണം എന്തെങ്കിലും ഒരു കാരണം ജോസ് കെ മാണിക്ക് വേണ്ടേ ഇവിടുന്ന് മുന്നണി വിടാൻ? കാരണം CPM-നെ സംബന്ധിച്ചിടത്ത് നോക്കിക്കഴിഞ്ഞാൽ സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിൽ മറ്റ് ഘടകകക്ഷികളോട് അത്രയധികം മൃദു സമീപനമാണ്, കൈ അയഞ്ഞുള്ള സമീപനമാണ്. സ്വന്തം രാജ്യസഭാ സീറ്റാണ് ജോസ് കെ മാണിക്ക് കേരള Congress എമ്മിന് കൊടുത്തത്. അന്നുണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിയാം, CPIയും കേരള Congress എമ്മും തമ്മിൽ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിയാം. എന്നിട്ടും അത്രയധികം അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൊടുത്ത് അവരെ അത്രയധികം നന്നായിട്ട് പരിഗണിച്ചാണ് CPM ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ തന്നെ ഇന്ന് ചേർന്ന LDF യോഗത്തിലും ഓരോ പാർട്ടികളും ചർച്ച ചെയ്ത് അവരുടെ തീരുമാനങ്ങൾ കൂടി വന്നിട്ട് LDFന്റെ ഒരു തീരുമാനം പറയാമെന്ന തരത്തിലേക്ക് ഇന്ന് LDFന്റെ ഒരു തീരുമാനവും എത്തി നിൽക്കുന്നു. അപ്പം ഏതായാലും മികച്ച കേരള Congress ഏതാണെന്ന് ജോസ് കെ മാണി തന്നെ ഇന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. കേരള Congress ജോസഫ് വിഭാഗം പരുന്തിന് മേളിലിരിക്കുന്ന കുരുവിയാണ് എന്ന് പറയുന്നതിലൂടെ തങ്ങളാണ് ശക്തിയുള്ള കേരള Congress, ആ ശക്തി ഇടതുമുന്നണിയിൽ തങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കും.
യെസ്, തീർച്ചയായും. അപ്പോൾ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കാം. അപ്പോൾ ഇനിയുള്ള 2-3 മാസക്കാലം നമ്മൾ ഈ ചരടുവലികളൊക്കെ പല രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. അതാണ് UDFിലെ ചരടുവലിയും അതിന് തുടക്കമിട്ടുകൊണ്ടുള്ള ഒരു പ്രതികരണമാണിന്ന് അടൂർ പ്രകാശിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.